ഇടുക്കി ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പും സെലക്ഷൻ ട്രയൽസും നടത്തി. കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെയും കേരള ഒളിമ്പിക്സ് അസോസിയേഷന്റെയും അംഗീകാരത്തോടെ കേരള കരാട്ടെ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഇടുക്കി ജില്ലാ കരാട്ടെ ചാമ്പ്യൻഷിപ്പും തിരുവനന്തപുരത്ത് ജനുവരി 24, 25, 26 തീയതികളിൽ നടക്കുന്ന സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്കുമുള്ള ഇടുക്കി ജില്ലാ ടീമിന്റെ സെലക്ഷൻ ട്രയൽസുമാണ് ഞായറാഴ്ച തൊടുപുഴ ടൗൺ ഹാളിൽ നടന്നത്. തൊടുപുഴ മുനിസിപ്പൽ ചെയർപേഴ്സൺ സബീന ബിഞ്ചു ഉദ്ഘാടനം ചെയ്തു. കേരള കരാട്ടെ അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ആർ. സുരാജ് അധ്യക്ഷത വഹിച്ചു.
തരണമേ ദയാനിധേ, ബുദ്ധിയും വിശുദ്ധിയും സ്വഭാവശുദ്ധിയും.
40-45 വർഷങ്ങൾക്ക് മുമ്പ് ഇടുക്കി കരാട്ടെ പ്രസ്ഥാനം വളരെ ഭംഗിയായി വളർന്ന ഒരു മണ്ണാണ്. ഇടക്കാലങ്ങളിൽ വെച്ച് ചേരിതിരിവിലും മറ്റുള്ള പ്രശ്നങ്ങളിലും മാറി നിന്നിട്ടുള്ള ഒരുപാട് കരാട്ടെ മാസ്റ്റർമാരെ നമുക്കിതിനായിട്ട് ഒന്നിച്ചു കൊണ്ടുവരാൻ സാധിച്ചു. അവർ ബാക്കിൽ നിന്നും വളരെ സപ്പോർട്ടുണ്ട്. ആ സപ്പോർട്ട് തന്നെയാണ് ഈ ജില്ലയ്ക്ക് ഗുണം ചെയ്യാൻ പോണത്. ഇനി വരുന്ന ഒരു സംഘടന.
ജില്ലയിൽ പ്രതിനിധീകരിച്ച് നിങ്ങളിവിടെ എത്തിയിട്ടുള്ളതിൽ തന്നെ വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ ഇതിൽ വിജയികളാവുന്നത് ഒന്നോ രണ്ടോ പേര്. നമുക്ക് കാറ്റഗറി തിരിച്ചുണ്ട്. ആ വിഭാഗങ്ങളിലെല്ലാം മത്സരത്തിൽ പങ്കെടുത്ത് വിജയിക്കുന്നത് ഒരാളാണെങ്കിലും നിങ്ങളെല്ലാവരും, ഞങ്ങളിവിടെ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും മുമ്പിൽ മത്സരാർത്ഥികളായിട്ടുള്ള നിങ്ങളെല്ലാവരും നിങ്ങളുടെ മേഖലയെ പ്രതിനിധീകരിച്ച് നിങ്ങൾ ജില്ലാതല മത്സരത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ തന്നെ എല്ലാവരും വിജയികൾ തന്നെയായിട്ടാണ് ഞങ്ങളെല്ലാവരും കാണുന്നത്.
Kerala karate association secretary in charge P Chandrasekhara Panicker മുഖ്യപ്രഭാഷണവും ഇടുക്കി ജില്ലാ ഒളിമ്പിക്സ് അസോസിയേഷൻ സെക്രട്ടറി സൈജൻ സ്റ്റീഫൻ പുതുവത്സര സന്ദേശവും നൽകി. കരാട്ടെ അസോസിയേഷൻ വൈസ് പ്രസിഡന്റും ടൂർണമെന്റ് ഡയറക്ടറുമായ ജോയി Paul, treasurer P V Vijayakumar, Kerala karate association ഭരണസമിതി അംഗം K A Antony, Yesuraj K A, Binu Kurian, Riya Jijo, Asnamol J എന്നിവർ പ്രസംഗിച്ചു. ടൂർണമെന്റ് കമ്മിറ്റിയുടെ ജനറൽ കൺവീനറും ജില്ലാ അഡ്ഹോക് കമ്മിറ്റി അംഗവുമായ എം കെ സലീം സ്വാഗതവും ജില്ലാ ad hoc committee convener Banerjee P V കൃതജ്ഞതയും പറഞ്ഞു. ജില്ലയുടെ വിവിധ ക്ലബ്ബുകളിൽ നിന്നുമായി 150-ൽ പരം കുട്ടികൾ പങ്കെടുത്തു. സംസ്ഥാന ചാമ്പ്യൻഷിപ്പിലേക്കുള്ള sub junior cadet, junior under 21, senior വിഭാഗങ്ങളിൽ നിന്നും സംസ്ഥാനതല മത്സരത്തിനുള്ള ഇടുക്കി ജില്ലയിൽ നിന്നുമുള്ള ടീമിനെ ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്നും തെരഞ്ഞെടുത്തു. News desk, Thodupuzha.